റിയൽ എസ്റ്റേറ്റ് കച്ചവടമെന്ന ആരോപണം സ്മാർട്ട് സിറ്റിക്കെതിരെ തുടക്കം മുതലുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കരാർ തിരുത്തിയെന്ന് അവകാശപ്പെട്ടാണ് VS സർക്കാർ പിന്നീട് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഒടുവിൽ 90,000 പേരുടെ തൊഴിലവസരങ്ങൾ, രാജ്യത്തെ മികച്ച IT hub, വാഗ്ദാനങ്ങളെല്ലാം വെറുതെയായി. കൊച്ചി സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി എന്ത് വന്നു എന്ന് ചോദിച്ചാൽ ആകെയുള്ളത് ഈ കാണുന്ന 6.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള IT park മാത്രമാണ്. ഇതിൽ തന്നെ IT കമ്പനികളല്ല മുഴുവനായുമുള്ളത്. IT ഇതര സ്ഥാപനങ്ങളടക്കമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
മുഖ്യമന്ത്രി ചെയർമാനായിട്ട് ഡയറക്ടർ ബോർഡിലിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഒന്നാമത്തെ വർഷം ഇത്രയും നിർമ്മിക്കാതിരുന്നത്, രണ്ടാമത്തെ വർഷം നിർമ്മിക്കാതിരുന്നതെന്ന് 10 വർഷവും ചോദിച്ചില്ല, അപ്പോൾ 14-ാമത്തെ വർഷവും ചോദിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്.
smartcity പദ്ധതിയിൽ നിന്ന് tcom ഇനെ ഒഴിവാക്കുമ്പോൾ ഈ കെട്ടിടത്തിനടക്കം tcom മുടക്കിയിരിക്കുന്ന പണം അത് തിരികെ നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ ക്യാബിനറ്റ് ഡിസിഷൻ പരിശോധിച്ച് കഴിഞ്ഞാൽ tcom ഇന് നഷ്ടപരിഹാരം നൽകേണ്ടത് സംബന്ധിച്ച് ഇവാലുവേറ്റ് ചെയ്യാൻ ആരെയോ ഏൽപ്പിക്കുക എന്നാണ്. അപ്പോൾ നഷ്ടപരിഹാരം അങ്ങോട്ടാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ തത്വത്തിൽ അംഗീകരിച്ചു എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത്. അത് കരാറിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ തന്നെ നമുക്കാണ് നഷ്ടമുണ്ടായത്, അവർക്കല്ല.
സ്മാർട്ട് സിറ്റിക്ക് നേരെ എതിർവശമാണ് നമ്മുടെ സ്വന്തം ഇൻഫോ പാർക്ക് ഉള്ളത്. ഇൻഫോ പാർക്ക് ആദ്യ രണ്ട് ഘട്ടവും പിന്നിട്ട് വിജയകരമായി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഇൻഫോ പാർക്കിൽ ഒരു IT സ്ഥാപനത്തിന് നൽകാൻ സ്ഥലം പോലും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. അവിടെയാണ് തൊട്ടെതിർവശത്തുള്ള smartcity പദ്ധതി പരാജയപ്പെടുന്നത്. കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ നിന്ന് tcom ഇനെ ഒഴിവാക്കുന്ന കാര്യത്തിൽ സർക്കാരും അവരും തമ്മിൽ അനൗദ്യോഗിക ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെയെങ്കിൽ വലിയ നിയമപ്രശ്നങ്ങളില്ലാതെ സർക്കാരിന് ഇത് നടപ്പാക്കിയെടുക്കാൻ കഴിയും. ക്യാമറമാൻ സുജോയ് എഡ്വേർഡിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.